പൊന്നാനിയിലെ പള്ളി സ്ഥാപിച്ചവിടെ മറവിട്ട് കിടക്കുന്ന മഹാൻ പറയുന്നു, ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം ചൊല്ലേണ്ടത് ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയായി ആ ദിക്ർ എന്താണ്? അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. നൂറ് പ്രാവശ്യം അല്ലാഹുമ്മ റബ്ബി ഗ്ഫിർലി, അല്ലാഹുമല്ല റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. ദുഹാ നിസ്കരിച്ചാലും ദുആ ഇറക്കേണ്ടത് നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാറാണ്. റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഇനി നോക്കൂ, ഖസീദത്തുൽ ബുർദ എന്താണ് ആ പേര് വന്നത് നമുക്കറിയാം. ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കൂടുതൽ പോവുകയില്ല. ഖസീദത്തുൽ ബുർദ വന്നതിന് സംഭവമൊക്കെ അതിന്റെ ചരിത്ര ആ പേര് കൊടുത്തതിന്റെയൊക്കെ സംഭവം വളരെ വലുതായ സംഭവമാണ്. ആ ഖസീദത്തുൽ ബുർദയിൽ അവസാനമായ ഒരു ദുആയുണ്ട്, യാ റബ്ബി ബിൽ മുസ്തഫ. ആ കൂടെ ചൊല്ലി, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. കണ്ടോ, വഗ്ഫിർ ലനാ മാ മളാ വഗ്ഫിർ ലനാ മാ മളാ. കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കണം. യാ റബ്ബി ബിൽ മുസ്തഫയുടെ മജ്ജ, ഖസീദത്തുൽ ബുർദയുടെ മജ്ജ, അതും ഇസ്തിഗ്ഫാർ തന്നെ. ഇപ്പോ അബ്ദുൽ വഹാബ് മന്നാനി ഉസ്താദ് മഗ്‌രിബിന് മുമ്പേ ചൊല്ലിയ ആ ബൈത്തുണ്ടല്ലോ, ആ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. പിന്നെ വഹബിലി തൗബതൻ വഗ്ഫിർ ദുനൂബി.
തൗബതൻ വഗ്ഫിർ ദുനൂബി ഇന്നക ഗാഫിറു ദംബൽ അദീമി. വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ ചൊല്ലാൻ പഠിപ്പിച്ച് ഈ ബൈത്തിലും ഇസ്തിഗ്ഫാറാണ്. അതിന്റെ ഫലങ്ങൾ എത്രയാണ്! നിരന്തരം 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 ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം, ചെയ്തുകൊണ്ടേയിരിക്കണം. നേരത്തെ പറഞ്ഞല്ലോ, നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ഖൗമ് ഇസ്തിഗ്ഫാർ ഒരിക്കലും ചെയ്തില്ല. അതുകൊണ്ട് അവരെ കൂട്ടമായി വെള്ളത്തിൽ മുക്കി അല്ലാഹു തആല കൊന്നുകളഞ്ഞു. മറിച്ച് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ മക്കൾ ചെയ്തത് ഗുരുതരമായ തെറ്റുകളാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമി കുഞ്ഞായിരിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകനാണ്, വെറും കുഞ്ഞല്ല. ആ കുഞ്ഞായിരിക്കുന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയെ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി, കൊലപ്പെടുത്താൻ വേണ്ടി കൊലപാതക ശ്രമം ചെയ്ത പ്രതികളാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ മക്കൾ. കൊണ്ട് കിണറിന് പൊട്ടക്കിണറിനെ തള്ളിയേച്ചു പോയത്. എന്നിട്ടോ ആടിനെ അറുത്ത് ചോര വസ്ത്രത്തിൽ പുരട്ടി, യൂസുഫ് നബി അലൈഹി സ്വലാം വസ്ത്രത്തിൽ പുരട്ടി വാപ്പയെ കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമേ, ദീപ് ചെന്നായ പിടിച്ചു എന്ന് പച്ചക്കള്ളം. അള്ളാഹുവിന്റെ പ്രവാചകനാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം, സ്വന്തം പിതാവുമാണ്. നബിയും പിതാവുമായ ആ മഹത്വത്തിനോട് ഇവർ പറഞ്ഞത് കള്ളമാണ്. കണ്ടോ, പച്ച കള്ളം പറഞ്ഞെന്ന് മാത്രമല്ല, യൂസുഫ് നബി അലൈഹി ഇസ്ലാമെ കൊല്ലാൻ ശ്രമിച്ച കൊലപാതക ശ്രമികളാണ്. അത്രത്തോളം ഗുരുതരമായ തെറ്റുകൾ ചെയ്ത് അവസാനമെല്ലാം നേരെയായി കഴിഞ്ഞപ്പോൾ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം എന്നും അത്താഴ സമയത്ത് ദുആ ഇറക്കുമായിരുന്നു. അത്താഴ സമയം ദുആ സ്വീകരിക്കുന്ന സമയമാണ്. അത്താഴ സമയം ദുആ ഇറക്കുമ്പോൾ ഈ മക്കളെ പിറകിൽ നിന്ന് ആമീൻ പറയുമായിരുന്നു. യദ്ഉ, അവിടുന്ന് ദുആ ആയിരുന്നു. ഔലാദുഹും യുഅമ്മിനു ഖൽഫഹു, മക്കൾ പിറകിൽ നിന്ന് ആമീൻ പറഞ്ഞു. അള്ളാഹു വഹി എത്തിച്ചു കൊടുത്തു, ഇന്നി അസ്തഗ്ഫിർതു ലക്കും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. മാത്രമല്ല വജഅൽതും അംബിയാ, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ ഇത്രയും ഗുരുതരമായ തെറ്റുകൾ ചെയ്ത അവരെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് പിതാവ് ദുആ ഇരുന്നപ്പോൾ, പാപമോചനത്തിനായി ദുആ ഇരുന്നപ്പോൾ അവര് പാപമോചനവും പറഞ്ഞില്ല, ആമീൻ പറഞ്ഞതേ ഉള്ളൂ. അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞെന്താ? അസ്തഗ്ഫിർതു ലഹും ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു. പുറത്തു കൊടുത്തുകൊണ്ടോ ഇസ്തിഗ്ഫാർ കിട്ടിയാൽ എല്ലാമായി. അത് കഴിഞ്ഞവരെ എന്താക്കി? അവരെ മുഴുവൻ പ്രവാചകരുമാക്കി. അതുകൊണ്ട് മടിക്കാതെ മറക്കാതെ ഏത് സമയവും അസ്തഗ്ഫിറുല്ലാഹൽ അദീം. പാപങ്ങൾ ഒരുപാട് ചെയ്യും. മലക്കുകൾ അത് റെക്കോർഡ് ചെയ്യത്തില്ല. മുഅ്മിനിന്റെ പാപങ്ങൾ അവരത് കയ്യിൽ ഇങ്ങനെ വെച്ച് സൂക്ഷിച്ചുകൊണ്ടിരിക്കും. ഉറങ്ങാൻ കിടക്കുന്നത് വരെ നോക്കിക്കൊണ്ടിരിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞെങ്കിൽ അവരത് രേഖപ്പെടുത്തത്തില്ല. പറയാതെ കിടക്കുന്നവരുടെ പാപം മാത്രമേ രേഖപ്പെടുത്തൂ. ഉറങ്ങാൻ നേരം ഒരു പത്ത് ഇസ്തിഗ്ഫാർ ചെയ്തൂടെ? മഅസൂമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാപവും ചെയ്യില്ല. അഥവാ ചെയ്യുമെങ്കിൽ അള്ളാഹു അഡ്വാൻസ് ആയിട്ട് പുറത്തു കൊടുത്തിട്ടുണ്ട്, ചെയ്യൂല. അങ്ങനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം എഴുപത് പ്രാവശ്യം കുറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറയുമായിരുന്നു. നമുക്ക് വല്ല ചെലവ് കൊണ്ട് അഞ്ച് മിനിറ്റ് വേണ്ട ഒരു നൂറ് പ്രാവശ്യം അസ്തഗ്ഫിർ ചെയ്യണം, ദായിമായി ചെയ്തുകൊണ്ടിരിക്കണം. റമളാന്റെ പ്രധാനമായ മർമ്മം ഇസ്തിഗ്ഫാറാണ്. അതില്ലാത്ത ഒരു നിസ്കാരവും തറാവീഹും അതിലില്ല. സർവ്വസമയവും അത് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അള്ളാഹു പാപമോചനത്തിന്റെ വാതിൽ തുറന്നിരിക്കുന്ന സമയത്ത് അതുമായി മുട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. കൊലപാതക ശ്രമം ചെയ്ത പിതാവിനോട് നബിയോട് കള്ളം പറഞ്ഞ മക്കളെ അള്ളാഹു നബിമാരാക്കി മാറ്റിയത് ഇസ്തിഗ്ഫാർ സ്വീകരിച്ചത് കൊണ്ടാണ്. അസ്തഗ്ഫിറുത്തു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു. പുറത്തു കൊടുത്തത് കൊണ്ടാണ് അവരെ നബിമാരാക്കിയത്. ഇത് നമ്മൾ നായിമായി ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഒരുപാട് വിഷയങ്ങളുണ്ട്. സി എം മടവൂർ വലിയുല്ലാഹി അല്ലാഹു സിറഹുൽ അസീസിന്റെ ആണ്ടാണ്. ഞാൻ ആ മഹത്വം ഒന്നും പറയുന്നില്ല, അത് ഉസ്താദ് പറയാ, എൻ്റെ ബൈത്തെല്ലാം പാടും. അവിടെ എനിക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് മഹാനെ. പോരാ, അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് വഫാത്തായി കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോഴത്തേ ഖബറടക്കി പോയി. പക്ഷേ തൊട്ടടുത്ത വർഷം ആദ്യമായി മടവൂർ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ആണ്ടിന് ആദ്യമായി മടവൂരിൽ നിന്ന് അഞ്ചു ദിവസം വഅദ് പറഞ്ഞത് പാവം ഞാനാണ്. കല്ലൂർ ഉസ്താദാണ് കൊണ്ടുപോയത്. ഖണ്ഡന പ്രസംഗത്തിന്റെ തമ്പുരാനായ കല്ലൂർ മൊയ്തീൻകുട്ടി ഉസ്താദ് മരണപ്പെട്ടുപോയി. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കട്ടെ, ദർജ ഉയർത്തട്ടെ. മഹാനാണ് കൊണ്ടുപോയത്. നാല് വർഷം തുടരെ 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 മടവൂരിൽ ആണ്ടിന് പ്രസംഗിച്ചു വയല്. ആദ്യത്തെ വർഷം അഞ്ച് ദിവസം, പിന്നെ ഏഴ് ദിവസം, അടുത്ത വർഷം ഏഴ് ദിവസം, അങ്ങനെ നാല് വർഷം തുടരെ പ്രസംഗം. അന്ന് മടവൂരിൽ ഒന്നുമില്ല, പള്ളി മാത്രമേ ഉള്ളൂ. ഓട് മേഞ്ഞ കുറെ കടകളും ചായപ്പീടികളും ഒന്നോ രണ്ടോ മുറുക്കാൻ കടയും മാത്രമേ ഉള്ളൂ. ഇന്നീ കാണുന്നതെല്ലാം പിന്നീട് വന്നതാണ്. അരങ്ങങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഒരുപാട് കറാമത്തുകളും വിശേഷങ്ങളും പറയാൻ സമയം വളരെ ദീർഘിച്ചു പോകും. മാത്രമല്ല വളരെ നേരത്തെ നിർത്തണമെന്ന് ഉസ്താദ് പറഞ്ഞിട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം രണ്ട് രണ്ട് മൂന്ന് സ്ഥലത്തിനും എൻ്റെ അടുത്ത് പറഞ്ഞ് നേരത്തെ വരണമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ നേരത്തെ പോരുന്നു, ആറു മണിക്ക് വന്നു ഇരിക്കുകയാണ്. അതുകൊണ്ട് എന്തിനാ നേരത്തെ പറഞ്ഞ് നിർത്താൻ വേണ്ടിയാണ്. നേരത്തെ നമുക്ക് അവസാനിപ്പിക്കണം, നേരത്തെ പോവുകയും വേണം. എനിക്ക് നേരത്തെ പോകണം, കാരണം എനിക്ക് നാളെ വെളുപ്പാങ്കാലത്തെ സുബഹിസ്കരിച്ചിരുന്ന് ഉടനെ അടിമാലിക്ക് പിടിക്കണം. ഇടുക്കി ജില്ലയിലെ അടിമാലി രാവിലെ പതിനൊന്ന് മണിക്ക് എത്തണം. അതുകൊണ്ട് എനിക്കും ഇത് പോകേണ്ടുന്ന കാര്യങ്ങൾ മാത്രമല്ല, എനിക്ക് പോകുന്ന തിരക്കുള്ള വിഷയമല്ല, ഇരിക്കാം. സലാത്തിലിരിക്കുന്ന പോലെ വലിയൊരു സന്തോഷം വേറെ പറയാനുണ്ടോ? അതാണ്. പക്ഷേ ഞാനതെല്ലാം പറയുന്നതിന് മുമ്പ് ഒരു അജബും കൂടി പറഞ്ഞു വേണം അവസാനിപ്പിക്കാൻ. പെരിങ്ങാട് സ്വലാത്തിന്റെ ഒരു അജബ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അതായത് തിരുവനന്തപുരം ജില്ലയിലുള്ള നല്ല സമ്പന്നമായ ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും നല്ല ആബിദീങ്ങളാണ്. ഭർത്താവ് ഒരു മാസം മൂന്ന് ഹത്ത ഓതും. എല്ലാ മാസവും, റമദാനല്ല, എല്ലാ മാസവും പത്ത് ദിവസം കൊണ്ടൊരു ഹത്ത ഓതി തീർക്കും. അത്ര വലിയ ആബിദാണ്. ഒരുപാട് സിയാറത്തിനൊക്കെ വരുന്നവരാണ്, ഉംറയും ഹജ്ജും ഒക്കെ ചെയ്തവരാണ്. മൂത്ത മകളെ റാഹത്തായിട്ട് കല്യാണം കഴിച്ചു വിട്ടു. ഇളയ മകൾ ഉയർന്ന വിദ്യാഭ്യാസമെല്ലാം നേടി യൂറോപ്പിൽ ജോലിക്ക് പോയി. നല്ല സമ്പന്നരാണ്, നല്ല ദാനം ചെയ്യുന്നവരുമാണ്. യൂറോപ്പിൽ ജോലിക്ക് പോയി. അവൾക്കവിടെ ഉയർന്ന ജോലി കിട്ടി. ആ പെൺകുട്ടിക്ക് ഒരേ നിർബന്ധം, എനിക്ക് കല്യാണമേ വേണ്ട, നിർബന്ധമായിട്ട് കല്യാണം വേണ്ട. ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്, ഇഷ്ടം പോലെ പണമുണ്ട്, യൂറോപ്പിൽ ജോലിയുണ്ട്. ഈ പെണ്ണിനെ ഒരുപാട് മനോരോഗ വിദഗ്ധരെ കാണിച്ച് കൗൺസിൽ ചെയ്തു, ഒരുപാട് ദ്വാരന്നു, ഒരുപാട് നേർച്ച കാഴ്ചകൾ നടത്തി. അവസാനം ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ഇളയ മകള് കല്യാണത്തിന് എന്തു ചെയ്താലും സമ്മതിക്കൂല.
അപ്പൊ ഞാൻ പറഞ്ഞൊരു പരിഹാരം പറഞ്ഞു തരാം. പെരിങ്ങാട് വരെ പോകണം, പെരിങ്ങാട് ഉസ്താദിനെ ഒന്ന് പോയി കാണണം. അത് ഞാൻ കേട്ടിട്ടുണ്ട് ഉസ്താദേ, പെരിങ്ങാട് ഭയങ്കര തിരക്കല്ലേ എനിക്ക് എന്നാ. റമദാനൊക്കെ മുമ്പാണ്, റമദാന് തൊട്ടുമുമ്പലത്തെ മാസം ഭയങ്കര തിരക്കാണ്, എനിക്ക് പോയാൽ കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ ഉസ്താദിനെ ഒന്ന് വിളിച്ച് എപ്പോഴവിടെ കാണുന്നൊന്ന് സമയം ഫിക്സ് ചെയ്ത് ചോദിക്കട്ടെ. ഉസ്താദിനെ വിളിച്ച് ഉസ്താദ് ഒരു സമയം പറഞ്ഞു. എന്നേരം തിരക്കുണ്ടെങ്കിലും കുഴപ്പമില്ല, ബഷീർ മൗലവിയുടെ ആളാന്ന് പറഞ്ഞ് കയറി വന്നാൽ മതി എന്ന് പറഞ്ഞു. കയറി ചെന്നു, വാപ്പായും ഉമ്മായും കൂടെ, പെണ്ണ് ഇവിടെങ്ങും ഇല്ല, പെണ്ണങ്ങ് യൂറോപ്പിൽ കിടക്കുന്നേ ഉള്ളൂ. ജന്മം ചെയ്താൽ കല്യാണത്തിന് സമ്മതിക്കത്തില്ല, കല്യാണമേ വേണ്ട. പെരിങ്ങാട് ഉസ്താദിനെ വന്ന് കണ്ടു, എന്ത് ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ, എന്തോ കറാമത്താണെന്ന് അറിയാൻ വയ്യ. ഇപ്പൊ റമദാനായപ്പോ പെണ്ണ് പറയാ എനിക്ക് ഉടനെ കല്യാണം വേണമെന്ന്. അൽഹംദുലില്ലാ, എനിക്കിപ്പോ ഉടനെ കല്യാണം വേണമെന്നല്ല, ഇപ്പൊ ഉടനെ വേണമെന്നാ. അതുകൊണ്ട് അതിന് സ്വാലിഹായ ഭർത്താവിനെ കിട്ടാൻ ദുആ ഇറക്കാൻ ഉസ്താദിനോട് പറയാൻ ഓസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഉസ്താദ് ദുആ ഇറക്കുമെന്ന പ്രതീക്ഷയോടെ. അതാണ് ഞാൻ ആലോചിച്ച് നോക്കിയിടാ, സൈക്യാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും എത്രയോ ഉസ്താദന്മാരും ദുആ ഇറന്നിട്ട് ഇതെന്താണ് ഇതിൻ്റെ അജബെന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അബ്ദുൽ കരീം മുസ്ലിയാർ പറഞ്ഞ ലഹരി വിരുദ്ധമായ പ്രഭാഷണം ചെയ്യാൻ തുടങ്ങിയ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോകും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഞാൻ അടുത്ത സലാത്തിന് ഇൻഷാ അല്ലാഹ് ഏർവാടി ശുഹദാക്കളുടെ മദ്ഹ് പറയുന്നതോടൊപ്പം അബ്ദുൽ കരീം മുസ്ലിയാർ ആവശ്യപ്പെട്ടത് കൊണ്ട് ലഹരിയെ പറ്റി അല്പം പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.